മുത്തശ്ശി പറഞ്ഞു കേട്ട പഴയൊരു കഥയാണിത്. മുത്താച്ചിക്കോട്ട. മാളവികയാണ് കഥയിലെ നായിക. പതിനെട്ട് വയസ്സുള്ള ഒരു കോളേജ് വിദ്യാർത്ഥിനി. വർണ്ണാഭമായ അവളുടെ ജീവിതത്തിൽ കരിനിഴൽ വീണിട്ട് കുറച്ച് ദിവസങ്ങളായി. രാത്രികളിൽ ഉറക്കം അവൾക്കൊരു പേടി സ്വപ്നമായി. കണ്ണടച്ചാൽ ആരോ വന്ന് തട്ടി വിളിക്കുന്നത് പോലെ, കാതിൽ ആരോ വന്ന് മന്ത്രിക്കുന്നത് പോലെ. കണ്ണു തുറന്നു നോക്കിയാലോ ഇരുട്ടല്ലാതെ മറ്റൊന്നും കാണാനുമില്ല. പക്ഷേ ആ നേർത്ത ശബ്ദം അവളുടെ കാതുകളിൽ മുഴങ്ങിക്കൊണ്ടേയിരുന്നു. പകലുകളിൽ പോലും തനിച്ചിരിക്കുമ്പോൾ ഒരു നിഴൽ അവളെ പിന്തുടരുന്നതായി അവൾക്ക് തോന്നി. ആ അദൃശ്യ സാന്നിധ്യം അവളെ ഒരു ഭീതിയിലേക്ക് തള്ളിവിട്ടുകൊണ്ടേയിരുന്നു. മകളുടെ ഈ മാറ്റങ്ങൾ അവളുടെ അമ്മ ആശയെ വല്ലാതെ തളർത്തി. മകളുടെ രക്ഷയ്ക്കായി അവർ പലരെയും സമീപിച്ചു. ദൈവീകോപമെന്നും പിതൃദോഷമെന്നും ശാപമെന്നുമൊക്കെ പറഞ്ഞ് കൂടുതൽ ഭയപ്പെടുത്തിയതല്ലാതെ ആർക്കും ഒരു പരിഹാരം തരാനായില്ല. ഓരോ ദിവസം ചെല്ലുന്തോറും മാളവികയുടെ അവസ്ഥ വല്ലാതെ മോശമായിക്കൊണ്ടിരുന്നു. ഭയം അവളെ കാർന്നു തിന്നുകയായിരുന്നു. അങ്ങനെയിരിക്കെ ആശയുടെ ഒരു പഴയ കൂട്ടുകാരി കാസർഗോഡിനടുത്തുള്ള ഒരു പ്രാചീന കാവിനെ പറ്റി പറഞ്ഞു. അവിടെ പോയാൽ നിന്റെ മോൾക്ക് സമാധാനം കിട്ടും ആശേ. എത്ര വലിയ ദുരന്തമാണെങ്കിലും ആ ദേവി തീർത്തു കൊടുക്കും. കൂട്ടുകാരിയുടെ വാക്കുകളിൽ പ്രതീക്ഷയുടെ ഒരു നേരിയ വെളിച്ചമുണ്ടായിരുന്നു. അവിടുത്തെ വെളിച്ചപ്പാടിന് ദേവിയുടെ ശക്തിയുണ്ട്. അദ്ദേഹം എല്ലാം കണ്ടറിയുന്നയാളാണ്. മകളുടെ നന്മയ്ക്കായി ആശ ആ കാവിലേക്ക് പോകാൻ തീരുമാനിച്ചു.
ഒരു പൗർണമി രാത്രി പൂർണ്ണചന്ദ്രന്റെ നിലാവെളിച്ചത്തിൽ കാളവണ്ടിയിൽ ആ കാവ് ലക്ഷ്യം.
ലക്ഷ്യമാക്കി അവർ യാത്ര ആരംഭിച്ചു. ഉൾക്കാടിലൂടെയുള്ള യാത്ര മാളവികയെ വല്ലാതെ ഭയപ്പെടുത്തി. കാടിന്റെ നിശബ്ദതയിൽ ചീവീടിന്റെ കരച്ചിൽ മാത്രം കേൾക്കാം. ഭയത്താൽ മാളവിക ആലില പോലെ വിറയ്ക്കുകയാണ്. ആശയുടെ കയ്യിൽ മുറുക്കെ പിടിച്ച് കണ്ണുകൾ ഇറുക്കിയടച്ച് ദേവിയെ മനസ്സിൽ ധ്യാനിച്ച് അവൾ പോവുകയാണ് രക്ഷ തേടി. കുറച്ചു ദൂരം ചെന്നപ്പോൾ അങ്ങ് ദൂരെ ഒരു നേരിയ വെളിച്ചം കണ്ടു തുടങ്ങി. അവിടേക്കാണ് അവർ പോകുന്നത്. ദൂരെ നിന്ന് കേൾക്കുന്ന കാവിലെ പാട്ടുകളും ചെണ്ടമേളവും അവളിലെ ഭയത്തെ ഇരട്ടിപ്പിച്ചു. കാവിൻ്റെ നടയിലെത്തിയപ്പോൾ അവൾ അവിടുത്തെ ജനക്കൂട്ടം കണ്ട് ഞെട്ടിപ്പോയി. നൂറുകണക്കിന് ആളുകൾ. എല്ലാവരുടെയും മുഖത്ത് ഒരുതരം ഭയവും അതേസമയം പ്രതീക്ഷയുമുണ്ട്.
നേർച്ചപ്പെട്ടിയിൽ പണമർപ്പിച്ച് നേദ്യത്തിനുള്ള സാധനങ്ങൾ വാങ്ങി അവർ വരി നിന്നു. രാത്രിയുടെ നിശബ്ദത ഭേദിച്ച് വെളിച്ചപ്പാടിൻ്റെ ഉഗ്രമായ ഉറഞ്ഞുതുള്ളൽ കേട്ടു. ഭക്തരുടെ പ്രശ്നങ്ങൾ കേട്ട് ചിലർക്ക് പൂജാ കർമ്മങ്ങൾ വിധിച്ചു, ചിലർക്ക് രക്ഷകൾ നൽകി. മാളവികയുടെ ഊഴമെത്തി. വെളിച്ചപ്പാട് അവളെ കണ്ടപ്പോൾ ഒരു നിമിഷം സ്തംഭിച്ചു. അയാളുടെ കണ്ണുകൾ അസാധാരണമായി ചുവന്നു. നെറ്റിയിൽ വിയർപ്പ് പൊടിഞ്ഞു. അയാളുടെ ശരീരം വിറച്ചു. മോളെ, നിനക്കൊരു ആത്മാവിൻ്റെ പിടിയുണ്ട്, ശക്തമായ ഒന്നിൻ്റെ പിടി. വെളിച്ചപ്പാട് ഭീകര ശബ്ദത്തിൽ അലറി. ഈ ആത്മാവ് നിന്നെ വിടാതെ പിന്തുടരുകയാണ്. ഇത് എവിടെ നിന്നാണെന്ന് ഞാൻ കാണുന്നു. നീ ഈ കാവിൽ നിന്ന് പുറത്തിറങ്ങരുത്. ഇവിടെ തന്നെ ഇരിക്കെ, ഇല്ലെങ്കിൽ ആ ആത്മാവ് നിന്നെ സ്വന്തമാക്കും. വെളിച്ചപ്പാട് പറഞ്ഞതൊന്നും മാളവിക കാര്യമാക്കിയില്ല. ഇതൊരു തരം ഭ്രാന്താണെന്ന് അവൾക്ക് തോന്നി. ഭക്തർക്കിടയിലെ അസാധാരണമായ തിരക്കിൽ നിന്ന് രക്ഷപ്പെടാൻ അവൾ ആഗ്രഹിച്ചു. കാവിനോട് ചേർന്നുള്ള ഒരു ചെറിയ കൽക്കൂട്ടിലൂടെ അവൾ പുറത്തേക്ക് നടന്നു. കാടിൻ്റെ നിശബ്ദതയിലേക്ക് അവൾ വേഗത്തിൽ നടന്നെടുത്തു. അവളുടെ ഉള്ളിലെ ഭയം അവളെ കൂടുതൽ അകലത്തിലേക്ക് നയിച്ചു. കാടിൻ്റെ ഓരോ ചലനവും അവളെ ഭയപ്പെടുത്തി. പെട്ടെന്ന് ഒരു നിമിഷം അവൾക്ക് ചുറ്റുമെല്ലാം കറങ്ങുന്നതുപോലെ തോന്നി. കണ്ണടച്ചു തുറന്നപ്പോൾ അവൾ കാടിനുള്ളിലെ ഒരു വിജനമായ ഇടത്തിലെത്തിയിരുന്നു. അവിടെയൊരു പഴയ തറവാട് വീടിൻ്റെ അവശിഷ്ടങ്ങൾ മാത്രം. ഇരുട്ടും നിശബ്ദതയും നിറഞ്ഞ ആ വീട്ടിൽ എവിടെ നിന്നോ വരുന്ന നേർത്തൊരു മെഴുകുതിരി വെളിച്ചം, അതുമാത്രം അവൾക്ക് ചുറ്റുമൊരു പ്രകാശവലയം നൽകി. ഇതെവിടെയാണ്? എങ്ങനെയാണ് ഞാനിവിടെ എത്തിയത്? അവൾക്കൊന്നും മനസ്സിലായില്ല. ഭയവും പരിഭ്രാന്തിയും അവളെ വലയം ചെയ്തു. അപ്പോഴാണ് അവളത് കേട്ടത്. ഒരു മുത്തശ്ശിയുടെ നേർത്ത ശബ്ദം. മോളെ, നീ എന്താ ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്നത്? അവൾ ശബ്ദം കേട്ട ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കി. ഒരു മരം കൊണ്ടുള്ള പഴയ വാതിൽ പതിയെ തുറന്നു. അവിടെ ഒരു രൂപം. നേർത്ത നരച്ച മുടിയും ചുളിഞ്ഞ മുഖവും നേർമ നിറഞ്ഞ കണ്ണുകളുമുള്ള ഒരു വൃദ്ധ. അവളുടെ വാത്സല്യം നിറഞ്ഞ നോട്ടം മാളവികയുടെ ഭയത്തെ ഒരു നിമിഷം തണുപ്പിച്ചു. കാലം കൊത്തിയെടുത്ത ശില്പം പോലെ, ഒരുപാട് കഥകൾ പറയാനുണ്ടെന്ന പോലെ ആ രൂപം നിന്നു. വാർദ്ധക്യം വരുത്തിയ അവശതകൾ ഉണ്ടായിരുന്നിട്ടും അവളുടെ കണ്ണുകളിൽ ഒരുതരം തീവ്രമായ തിളക്കം മാളവിക ശ്രദ്ധിച്ചു.
അവൾക്ക് നേരെ കൈനീട്ടി അവർ പറഞ്ഞു, അകത്തേക്ക് വാ മോളെ, നേരം ഒരുപാട് ഇരുട്ടി. ഇവിടെ കാടിന് നടുവിൽ തനിച്ചിരിക്കുന്നത് അപകടമാണ്. മാളവികയ്ക്ക് ആശ്വാസം തോന്നി. അവൾ മുത്തശ്ശിയുടെ അടുത്തേക്ക് നടന്നു. മുത്തശ്ശി അവളെ ചേർത്തു പിടിച്ചു. ആ സ്പർശനത്തിൽ അവൾക്കൊരുതരം അസാധാരണമായ തണുപ്പ് അനുഭവപ്പെട്ടു. എനിക്കെങ്ങോട്ടാ പോകേണ്ടതെന്നറിയില്ല, മാളവിക വിറയലോടെ പറഞ്ഞു. ഞാൻ എങ്ങനെ ഇവിടെ എത്തിയെന്നും എനിക്കറിയില്ല. ഇനി എങ്ങും പോകണ്ട, നീ എൻ്റെ കൂടെ ഇവിടെയുണ്ടാകും. മുത്തശ്ശിയുടെ വാക്കുകളിൽ ഒരുതരം കടുപ്പവും അതേസമയം വാത്സല്യവുമുണ്ടായിരുന്നു. മുത്തശ്ശിയുടെ കണ്ണുകളിൽ എന്തോ ഒരുതരം തിളക്കം മാളവിക ശ്രദ്ധിച്ചു. ഒരു പന്തികേട് അവൾക്ക് തോന്നിത്തുടങ്ങി. എങ്കിലും ആ നിമിഷം അവൾക്ക് ആ മുത്തശ്ശിയെ വിശ്വസിക്കാതിരിക്കാൻ കഴിയില്ല. മുത്തശ്ശി അവളെ തൻ്റെ കൂടെ കൂട്ടി. ആ പഴയ വീട്ടിലെ ഒരു ചെറിയ മുറിയിൽ അവർ താമസിച്ചു. ആഹാരം കഴിച്ചു, സംസാരിച്ചു. മുത്തശ്ശി അവരുടെ പഴയ കാലത്തെക്കുറിച്ച് പറഞ്ഞു. ഈ വീട് തൻ്റെ പൂർവികരുടേതാണെന്നും താനിവിടെ ഒറ്റയ്ക്കാണെന്നും ഒരുപാട് വർഷങ്ങളായി താൻ ഈ കാട്ടിൽ ജീവിക്കുകയാണെന്നും അവർ പറഞ്ഞു. മാളവികയ്ക്ക് മുത്തശ്ശിയോട് ഒരുതരം അടുപ്പം തോന്നിത്തുടങ്ങി. അവൾക്ക് അമ്മയെയും വീടിനെയും കുറിച്ചുള്ള ഓർമ്മകൾ പതിയെ മാഞ്ഞു തുടങ്ങിയിരുന്നു. എന്നാലും ദിവസങ്ങൾ കടന്നു പോകുന്തോറും മാളവികയ്ക്ക് ഒരുതരം അസ്വസ്ഥത തോന്നിത്തുടങ്ങി. മുത്തശ്ശിയുടെ ചില ഭാവങ്ങൾ അവളെ ഭയപ്പെടുത്തി. രാത്രികളിൽ മുത്തശ്ശി ഉറങ്ങുമ്പോൾ അവരുടെ മുറിയിൽ നിന്ന് നേർത്ത ശബ്ദങ്ങൾ കേൾക്കാം. ചിലപ്പോൾ കാതുകളിൽ ഒരുതരം മന്ത്രണം. മുത്തശ്ശിയുടെ കണ്ണുകളിൽ ചിലപ്പോൾ കാണുന്ന അസാധാരണമായ തിളക്കം മാളവികയെ അസ്വസ്ഥമാക്കി. മുത്തശ്ശിക്ക് തണുപ്പൊട്ടും അനുഭവപ്പെടുന്നില്ലെന്നുള്ളതും അവൾ ശ്രദ്ധിച്ചു. രാത്രി എത്ര തണുപ്പാണെങ്കിലും അവർക്ക് പുതപ്പുകൾ ആവശ്യമുണ്ടായിരുന്നില്ല. ഒരു ദിവസം മാളവിക മുത്തശ്ശിയുടെ മുറിയിൽ ഒരു പഴയ താളിയോല കണ്ടെത്തി. അതിൽ നിറയെ പഴകിപ്പൊളിഞ്ഞ ചിത്രങ്ങളും ലിഖിതങ്ങളും. ഒരു ചിത്രം അവളെ ഞെട്ടിച്ചു. അത് മുത്തശ്ശിയുടെ ഒരു പഴയ ചിത്രമായിരുന്നു. എന്നാൽ അതിൽ മുത്തശ്ശി വളരെ ചെറുപ്പവും. പക്ഷേ അതിലെ തീയതി നൂറ്റാണ്ടുകൾക്ക് മുൻപുള്ളതായിരുന്നു. അപ്പോൾ മുത്തശ്ശിക്ക് ഇത്രയും വർഷം ജീവിക്കാൻ കഴിയുമോ? മാളവികയ്ക്ക് ഒരു ഞെട്ടൽ തോന്നി. അത്ഭുതമാണോ അതോ ഭീകരതയാണോ എന്നവൾക്ക് തിരിച്ചറിയാനായില്ല. മാളവികയ്ക്ക് പതിയെ മനസ്സിലായി തുടങ്ങി, ഈ മുത്തശ്ശി ഒരു സാധാരണ സ്ത്രീയല്ല.
കാവിലെ വെളിച്ചപ്പാട് പറഞ്ഞ വാക്കുകൾ അവളുടെ കാതുകളിൽ മുഴങ്ങി. നിനക്കൊരാത്മാവിൻ്റെ പിടിയുണ്ട്, ശക്തമായ ഒന്നിൻ്റെ പിടി. താനൊരു കെണിയിൽ പെട്ടിരിക്കുകയാണെന്ന് അവൾ ഭയത്തോടെ തിരിച്ചറിഞ്ഞു. മാളവിക താനൊരു പ്രേതത്തിൻ്റെ പിടിയിലാണെന്ന് തിരിച്ചറിഞ്ഞ നിമിഷം ആ മുത്തശ്ശി അവളുടെ അടുത്തേക്ക് വന്നു. അവളുടെ കണ്ണുകളിൽ ഇപ്പോൾ ആ വാത്സല്യമുണ്ടായിരുന്നില്ല. പകരം ക്രൂരമായൊരു ചിരി മാത്രം. നീ സത്യം മനസ്സിലാക്കിയല്ലേ മോളെ? മുത്തശ്ശി ഒരുതരം ഭീകരമായ ശബ്ദത്തിൽ പറഞ്ഞു. ഈ ശരീരത്തിന് ഇനി അധികനാൾ നിലനിൽപ്പില്ല. എനിക്ക് പുതിയൊന്ന് വേണം. നിന്റെ യുവത്വമുള്ള ശരീരം. ഞാൻ ഈ മുഹൂർത്തത്തിനായി ഒരുപാട് കാലം കാത്തിരുന്നു. മുത്തശ്ശി അവളെ പഴകിയൊരു കസേരയിലിരുത്തി. അവളുടെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി. മുത്തശ്ശിയുടെ കണ്ണുകൾ ചുവന്നു കലങ്ങി. അവൾക്ക് ചുറ്റും ഒരുതരം തണുത്ത കാറ്റ് വീശി. മുത്തശ്ശിയുടെ ശരീരം പതിയെ വിറയ്ക്കാൻ തുടങ്ങി. അവളുടെ കൈകൾ പതിയെ മാളവികയുടെ കഴുത്തിൽ മുറുക്കി. ആദ്യമൊരു സ്നേഹത്തോടെയുള്ള തലോടലായിരുന്നു. പിന്നീട് അതൊരു അമർത്തലായി മാറി. എന്നെ വിട്, മാളവിക അലറാൻ ശ്രമിച്ചു. എന്നാൽ അവളുടെ ശബ്ദം പുറത്തു വന്നില്ല. മുത്തശ്ശിയുടെ കണ്ണുകൾ കൂടുതൽ ചുവന്നു. അവയിൽ ഒരുതരം ഭീകരമായ ഭാവം നിറഞ്ഞു. അവളുടെ നഖങ്ങൾ മാളവികയുടെ കഴുത്തിൽ ആഴ്ന്നിറങ്ങി. മാളവിക വേദന കൊണ്ട് പുളഞ്ഞു. അവളുടെ ശരീരം തളർന്നു. ശ്വാസം കിട്ടാതെ അവൾ പിടഞ്ഞു. ഞാൻ വരുന്നുണ്ട്, ഞാൻ വരുന്നുണ്ട്, മുത്തശ്ശി അലറി. നിന്നിലൂടെ ഞാൻ തിരിച്ചു വരും, എൻ്റെ പഴയ പ്രതാപത്തിലേക്ക്. ഞാൻ നിന്നെ ഉപയോഗിക്കും. മുത്തശ്ശിയുടെ വായിൽ നിന്ന് രക്തമൊലിച്ചു. അവരുടെ രൂപം മാളവികയിലേക്ക് അലിഞ്ഞു ചേരുന്നത് പോലെ തോന്നി. ഒരു മിന്നൽ പിണർ പോലെ അവൾക്ക് ചുറ്റും ഒരു തീവ്രമായ വെളിച്ചം പാഞ്ഞു. മാളവികയ്ക്ക് ഒന്നും മനസ്സിലായില്ല. അവളുടെ ഓർമ്മകൾ മാഞ്ഞുപോയി. മാളവിക ബോധരഹിതയായി നിലത്തു വീണു. അവൾ കണ്ണു തുറന്നപ്പോൾ കാവിൻ്റെ നടയിലായിരുന്നു. ചുറ്റും ആളുകൾ അവളെ നോക്കി പരിഭ്രമിച്ചു നിൽക്കുന്നു. അവളുടെ അമ്മ ആശ അവളുടെ അടുത്ത് കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. മോളെ, നിനക്ക് എന്തു പറ്റി? എവിടെ പോയതാ നീ? ഞങ്ങൾ എത്ര നേരം നിന്നെ തിരഞ്ഞു. അമ്മ അവളെ കെട്ടിപ്പിടിച്ചു. മാളവികയ്ക്ക് ഒന്നും പറയാൻ കഴിഞ്ഞില്ല. അവളുടെ കഴുത്തിൽ ചുവന്ന പാടുകളുണ്ടായിരുന്നു. മുത്തശ്ശിയുടെ പിടുത്തത്തിൻ്റെ പാടുകൾ, ഭീകരമായ ആ അനുഭവത്തിൻ്റെ അടയാളങ്ങൾ.
അവൾക്ക് ചുറ്റും ഒരുതരം ശൂന്യതയും ഭയവും നിറഞ്ഞു. തനിക്ക് സംഭവിച്ചതൊന്നും അവൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അത് വെറുമൊരു സ്വപ്നമായിരുന്നോ, അതോ യാഥാർത്ഥ്യമോ? വീട്ടിലെത്തിയതിനു ശേഷവും മാളവികയ്ക്ക് പഴയതുപോലെയാകാൻ കഴിഞ്ഞില്ല.
രാത്രിയിൽ അവൾ ഞെട്ടിയുണരുന്നു. മുത്തശ്ശിയുടെ നേർത്ത ശബ്ദം അവൾക്ക് കാതിൽ കേൾക്കാമായിരുന്നു. ഞാൻ വന്നിട്ടുണ്ട് മോളെ, നിന്റെ ഉള്ളിൽ, നിന്റെ കൂടെ. അവളുടെ സ്വഭാവത്തിൽ പതിയെ മാറ്റങ്ങൾ വന്നു തുടങ്ങി. അവൾ ഒറ്റയ്ക്കിരിക്കാൻ തുടങ്ങി. കൂട്ടുകാരിൽ നിന്നും കുടുംബത്തിൽ നിന്നും അവൾ ഒഴിഞ്ഞുമാറി. ചിലപ്പോൾ സ്വയം സംസാരിക്കുന്നത് പോലെ. അവളുടെ കണ്ണുകൾ ചുവന്നു കലങ്ങി. പഴയ മാളവികയുടെ ചിരിയും സന്തോഷവും മാഞ്ഞുപോയി. അവൾക്ക് ദേഷ്യം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. ചെറിയ കാര്യങ്ങൾക്ക് പോലും അവൾ അലറി വിളിച്ചു. അവൾക്ക് തൻ്റെ ശരീരം തൻ്റേതല്ലെന്ന് തോന്നി, ആരോ അവളെ നിയന്ത്രിക്കുന്നത് പോലെ. ഒരു ദിവസം അവൾ കണ്ണാടിയിൽ നോക്കിയപ്പോൾ തൻ്റെ മുഖത്തിന് പകരം ഒരു വൃദ്ധയുടെ ചുവ ചുളിഞ്ഞ മുഖം കണ്ടു. ആ ചുവന്ന കണ്ണുകൾ അവളെ നോക്കി ക്രൂരമായി ചിരിച്ചു. ഞാനിപ്പോൾ നിന്റെ ഉള്ളിലുണ്ട്. ആ ശബ്ദം അവളുടെ കാതിൽ മുഴങ്ങി. നമ്മൾ ഒന്നായി. ഇനി ഈ ശരീരം എൻ്റേതാണ്. മാളവികയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. അവൾ അലറിക്കരഞ്ഞു. എന്നാൽ അവളുടെ ശബ്ദം നേരത്തെ നേരത്തെ ഇല്ലാതായി. അവളുടെ കണ്ണുകളിൽ ഇരുട്ട് നിറഞ്ഞു. ബോധം മാഞ്ഞുപോയി. ഒരു പെൺകുട്ടിയുടെ ജീവിതം ഒരു ഭയാനകമായ പ്രേതാനുഭവമായി മാറി. അവളുടെ ചിരിയും കളിയും എന്നേക്കുമായി അവസാനിച്ചു. പകരം അവിടെ ഒരു പുരാതനമായ ആത്മാവ് ഭരണം തുടങ്ങി. ഇന്നും ആ കാവിൻ്റെ അടുത്തുള്ള വഴിയിലൂടെ പോകുന്നവർ ചിലപ്പോൾ ഒരു പെൺകുട്ടിയുടെ തേങ്ങൽ കേൾക്കാറുണ്ട്. അത് മാളവികയുടെ ബന്ധിക്കപ്പെട്ട ആത്മാവാണോ അതോ മുത്തശ്ശിയുടെ ഭീകരമായ സാന്നിധ്യമാണോ എന്ന് ആർക്കും അറിയില്ല. എന്നാൽ ആ കാട്ടുവഴികളിലൂടെ പോകുന്നവർ മുത്താച്ചിക്കോട്ടയെക്കുറിച്ച് ഇപ്പോഴും ഭയത്തോടെയാണ് ഓർക്കുന്നത്.